അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്ത് അവസാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പാപമോചനത്തിൻ്റെ മഹാദിനരാത്രങ്ങളാണ് നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നാം പാപം ചെയ്തിട്ടുണ്ട്, പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തിട്ടുണ്ട്. തൗബക്ക് ശേഷവും നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഭൂമിയിൽ നാം ഇങ്ങനെ രണ്ട് കാലിൽ നടക്കുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. മുൻകഴിഞ്ഞ സമൂഹത്തിൽ തെറ്റു ചെയ്തവർ ഭൂമിക്കടിയിലേക്ക് ആണ്ടുപോയിട്ടുണ്ട്. കാറൂനെ പോലെ കോലം മറിഞ്ഞ് കുരങ്ങന്മാരായി മാറിയിട്ടുണ്ട്. ആകാശത്തുനിന്ന് കല്ലേറുകൊണ്ടും കൊടുങ്കാറ്റ് അടിച്ചു തീജ്വാല വന്ന് കരിച്ചും കൊടും പ്രളയത്തിൽ മുങ്ങിയും നശിച്ചു പോയിട്ടുണ്ട്. അവർ അന്ന് ചെയ്തു കൂട്ടിയ മഹാപാപങ്ങൾ ഇന്നും ഭൂമിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ മഹാകാരുണ്യം അതുപോലുള്ള ദുനിയാവിലെ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുന്നു. തെറ്റ് ചെയ്യുന്ന നാം പരലോകത്ത് അതിൻ്റെ കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്? വൻ പാപങ്ങൾ വരെ ചെയ്യുന്നവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേള വേദനയെങ്കിലും വേണ്ടേ? നാം വലിയ പാപം ചെയ്യുന്നില്ലെന്നാണോ ചിന്തിച്ചിരിക്കുന്നത്? എത്രയും വേഗം തൗബ ചെയ്ത് പാപമോചനത്തിൻ്റെ ദിനരാത്രങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തെറ്റിനേക്കാൾ ഭയാനകമാണ് തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യാതിരിക്കുക എന്നത്. ബഖാഉക അലൈഹി ബിലാ തൗബത്തിൻ അഅ്ലമു മിനദ്ദംബില്ലദി അമിൽത. അതിനാൽ ഇനിയും വൈകിക്കൂടാ, കണ്ണുനീർ കൊണ്ട് പാപങ്ങൾ കഴുകിക്കളയണം. ഈ ആഴ്ചയിൽ നാം പ്രത്യേകം സ്മരിക്കേണ്ട ഒരു കാര്യമാണ് ബദർ. ബദരീങ്ങൾ വമ്പൻ വിജയം നേടിയതിൻ്റെ കാരണം എന്താണ്? അവർക്ക് അള്ളാഹുവിനെ വേണമായിരുന്നു, അള്ളാഹുവിന് അവരെയും വേണമായിരുന്നു. അഥവാ പടച്ചവനെ എതിരെ ചെയ്തു പടച്ചവൻ്റെ കോപത്തിന് വിധേയരായവരായിരുന്നില്ല അവർ. എന്നിട്ടും യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പടച്ചവൻ തങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നവർ ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ പ്രാർത്ഥിച്ചു. സത്യനിഷേധികളും തങ്ങളുടെ കൂടെ അള്ളാഹു ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അവരും കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അന്ന് പോകുന്നത്. പക്ഷേ സത്യവിശ്വാസികൾക്കൊപ്പം ആണ് അള്ളാഹു ഉണ്ടാവുക. സത്യനിഷേധികൾ ബഹു ബഹുദൈവാരാധകരാണ്. അവർ എത്ര പ്രതിഷ്ഠ നടത്തിയാലും ഏകനായ നാഥൻ അവർക്ക് ഒപ്പമുണ്ടാവില്ല. അള്ളാഹു കൂടെയുള്ളത് കാരണം മറുവശം ഭൂരിപക്ഷം ആയാലും പ്രശ്നമില്ല. മറുവശത്ത് ആയുധവും സംവിധാനങ്ങളും മറ്റുമുണ്ടായാലും അത് വിജയത്തെ ബാധിക്കില്ല. കപടവിശ്വാസികൾ മറുകണ്ഠം ചാടിയാലും കൂറുമാറിയാലും പാർട്ടി മാറിയാലും അതൊന്നും അള്ളാഹു കൂടെയുള്ളപ്പോൾ പ്രശ്നമേ അല്ല. ബദർ നമുക്ക് മഹാപ്രതീക്ഷയാണ്. ഭയപ്പെടരുത് എന്ന സന്ദേശമാണ്, സത്യത്തിൻ്റെ വഴിയിൽ നിലയുറപ്പിക്കണമെന്ന ആത്മവിശ്വാസമാണ് നമുക്ക് നൽകുന്നത്.
ഈ നന്ദിയുടെ ഭാഗമാണ് ബദരീങ്ങളെ ബഹുമാനിക്കൽ. അവരുടെ പേര് അവരുടെ പേരുകൾ പറഞ്ഞ് അവർക്ക് വേണ്ടി ഹദിയ ചെയ്തും അവരോട് നന്ദി കാണിക്കണം. അതും പാപമോചനത്തിന് കാരണമാണ്. അതാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ദിക്റുൽ അംബിയായി ഇബാദത്തുൻ വദിക്റു സ്വാലിഹീന കഫാറ.